Bigg ബോസിന്റെ വാർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഒരു പ്രൊമോ കണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ലൈവിൽ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതിൻ്റെ ഒരു തുടക്കം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന പോലത്തെ വലിയ സംഭവമൊന്നുമല്ല. Bigg Boss എന്തുകൊണ്ട് വാൺ ചെയ്തു എന്ന് ചോദിച്ചാൽ അത് ഞാൻ പറയാം. ആ, സംഗതി വേറൊന്നുമല്ല, ഈ രാവിലത്തെ ടാസ്കിനകത്ത് ജാസ്മിനെ പുറത്താക്കിയത് ജിന്റോയാണല്ലോ, സ്വാഭാവികം. ഏ അപ്പൊ ആ സമയം തൊട്ട് തന്നെ ജാസ്മിൻ ഇങ്ങനെ ഓരോന്ന് പിറുപിറുത്ത് നടക്കുന്നുണ്ട്. അപ്പോ ജിന്റോ വന്ന് ഇരിക്കാനായിട്ട് എല്ലാരെയും Bigg Boss ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തുന്നു. അപ്പോ ജിന്റോ ഇരിക്കാനായിട്ട് വന്നപ്പോ ജാസ്മിന്റെ അടുത്ത് ഇരിക്കാനല്ല ജിന്റോ പോയത്. അപ്പോൾ ഉടനെ കാക്ക ഇങ്ങ് വാ കാക്ക ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അടുത്ത് പിടിച്ചിരുത്തുന്നുണ്ട്. അപ്പോൾ മുടിയൻ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, സ്നേഹിക്കാനല്ല കൊല്ലാനാണ് വിളിക്കുന്നത് എന്ന് മുടിയൻ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, അതെനിക്കറിയാം, ഇരുന്ന സമയം തൊട്ട് തന്നെ ഈ ഉപദ്രവമാണ്. ഉപദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി സീരിയസ് ആയിട്ടല്ല, അതൊരു ബ്രദർ സിസ്റ്റേഴ്സിന്റെ ഇടയിലൊക്കെ കാണുന്ന പോലെ ഈ മെച്യൂരിറ്റി ഇല്ലായ്മയുടെ ഒരു പ്രശ്നം കൂടെ അതിനകത്തുണ്ട്. ഏഹ് തീർച്ചയായിട്ടും ഞാനിതിനെ ഒരു വലിയൊരു സംഭവമായിട്ട് കാണുന്നില്ല. അങ്ങനെയൊക്കെ ജാസ്മിൻ ചെയ്ത ഒരുപാട് ഇഷ്യൂസ് അവിടെയുണ്ട്. അപ്പോഴൊക്കെ Bigg Boss പഴം പുഴുങ്ങിയതുപോലെ അവിടെ ഇരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ബോസിന്റെ മാസമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പൊ എന്തായാലും ജാസ്മിൻ ആ ഒരു തമാശയായിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നു, കഴുത്തിലിട്ട് പിടിക്കുന്നു, ദേഹത്തിട്ട് ഇങ്ങനെ ഇടിക്കുന്ന പോലെ ആക്ഷൻ കാണിക്കുന്നു. എനിക്ക് ഈ സോഫയുടെ മുകളിൽ കയറുന്ന ഇങ്ങനെ തലമുടിയൊക്കെ പറിച്ചെടുക്കാൻ തോന്നുന്നു, നിങ്ങൾ എന്നെ ഔട്ടാക്കുമല്ലേ, ഇനി നിങ്ങൾ എന്നെ ഔട്ടാക്കുമോ, ഇനി ഔട്ടാക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തമാശയായിട്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ ആക്ച്വലി ഇവർ തമ്മിൽ ഈ ഒരു തമാശകൾ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അർജുനെ വിളിച്ചിട്ട് ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട് Bigg Boss ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടാസ്ക് നടക്കുമ്പോഴും ജാസ്മിൻ ഈ പ്രവർത്തികൾ കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണ്. അതൊരു തമാശയായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ടാസ്ക് സമയത്ത് ലിവിങ് ഏരിയയിൽ നിന്ന് അത് കാണിച്ചതുകൊണ്ടാണ് ബോസിന് അത് ഇഷ്ടപ്പെടാതെ വന്നത്. ജയിലിൽ കിടന്ന് ഇവർ രണ്ടുപേരും കൂടെ അടിയാവുന്ന വരെ ഒരു ഘട്ടം എത്തിയപ്പോൾ പോലും പഴം പുഴുങ്ങിയതുപോലെ ഇരുന്ന ആളാണ് നമ്മളെ ബോസ്. അപ്പൊ അതുകൊണ്ട് ബോസിന്റെ മാസ് ആക്ട് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇത് സംഭവം ടാസ്കിന് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നിയത്. നോറ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഈ കളി കളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ജിന്റോയുടെ അടുത്ത്. ജിന്റോ മിണ്ടാതിരിക്കുകയാണ്, കാരണം ജിന്റോ അതിനൊരു തമാശയായിട്ടേ എടുത്തിട്ടുള്ളൂ. ജാസ്മിനും ആ രീതിയിലാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ഇനിയിപ്പോൾ ലൈവിൽ എന്താണ് എക്സാക്ട് നടക്കുക എന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബൈ.